മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ജിഷിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ ജിഷിനോട് ചോദിക്കുന്നുണ്ട്, ആദിൽ ഇന്ന് മോർണിംഗ് ടാസ്കിൽ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു കാര്യം ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കിടക്കും, അതുകൊണ്ട് ഞാൻ ആ ഒരു പ്രശ്നം ഇപ്പം ഞാനിവിടെ ഇടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താണ് ആ ഒരു പ്രശ്നം, എന്തുകൊണ്ടാണ് അവർ കൊമ്പ് കോർക്കാൻ വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ജിഷിൻ പറയുന്നുണ്ട്, PR-ൻ്റെ ഒരു കാര്യം തന്നെയാണെന്ന് തോന്നുന്നു, അതൊന്നും എനിക്കിവിടെ പറയാൻ പറ്റില്ല, കാരണം ഞാൻ അവിടെ കേട്ട കാര്യങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു എത്തിക്സ് ഉണ്ട്, ഞാൻ അവിടെ കേൾക്കുന്ന കാര്യങ്ങൾ ഇവിടെ പറയില്ല എന്ന് തന്നെയുണ്ടെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അത് കുഴപ്പമില്ല ചേട്ടൻ പറയണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എൻ്റെ കൂടെ വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവർ നടന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ജിഷിനോട് അനുമോൾ പറയുന്നുണ്ട്, ഇവരിനി എന്നെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും, ഇനി എൻ്റെ മോശം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും, ഇപ്പോൾ കുറേ കഥകൾ എന്നെക്കുറിച്ച് അവരവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്, ഇനി ഇവരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പേടിക്കില്ല ചേട്ടാ, ഞാനിനി പേടിക്കാനേ പോകുന്നില്ല. പിന്നെ എൻ്റെ മനസ്സിലൊരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു ചേച്ചീൻ്റെ ആ ഒരു കാര്യം, പേനിങ്ങനെ കുറേ നടക്കുന്നുണ്ട്, ഓടി നടന്നു എന്നൊക്കെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞത്, പിന്നെ ഞാൻ ഓർത്തപ്പോൾ അതൊരു പബ്ലിക്കിൻ്റെ മുമ്പിൽ പോയല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായി. അതാണ് ഞാൻ രേണു ചേച്ചിനോട് സോറി പറയാമെന്ന് പറഞ്ഞത്. പക്ഷേ അക്ബറിൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു സോറി പറയാൻ തോന്നിയിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബർ എൻ്റെ മേത്തേട്ട് മനഃപൂർവ്വം വന്ന് വീണതാണ്. അവൻ്റെ ഫുൾ വെയിറ്റാണ് എൻ്റെ മേത്തേട്ട് വീണപ്പോൾ ഉണ്ടായിരുന്നത്. അതിന് ഞാൻ എന്തിനാണ് സോറി പറയുന്നത്? അതൊരു ടാസ്കിൻ്റെ ഇടയിൽ അവൻ മനഃപൂർവ്വം ചെയ്തതാണ്. അതിനകത്ത് എനിക്ക് തോന്നിയിട്ടില്ല സോറി പറയാൻ. പിന്നെ എന്നെ അവരിപ്പോൾ കുത്തി നോവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരോട് ഒരു പ്രശ്നമില്ല. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരോട് ഇപ്പോൾ എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. അവരിനി എന്നെ എന്ത് മോശം പറഞ്ഞു കഴിഞ്ഞാലും ആദിലേൻ്റെയൊക്കെ കുറേ കാര്യങ്ങൾ ഞാൻ ആദിലേക്കൊക്കെ മൈക്ക് ഊരിയിട്ട് രാത്രി കിടക്കുന്ന സമയത്ത് അവരുടെ ജീവിതം തുടങ്ങിയിട്ടുള്ള എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ആ കുട്ടി അങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. അതെനിക്ക് ഭയങ്കര വിഷമമുണ്ട്. എൻ്റെ മനസ്സിലിപ്പോൾ ഭയങ്കര വിഷമമുണ്ട്. പൊട്ടിക്കരയാൻ പറ്റിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ പൊട്ടിക്കരയും ചേട്ടാ. പക്ഷേ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇനി ഈ ഗ്രാൻഡ് ഫിനാലെ കഴിയുന്നത് വരെ ഞാൻ കരയില്ല എന്ന് തന്നെയാണ് അനുമോൾ പറയുന്നത്. അത് തന്നെയാണ് വേണ്ടത്, നീ അങ്ങനെ സ്ട്രോങ് ആയി നിന്നാൽ മതി എന്നാണ് ജിഷിൻ അനുമോളോട് പറയുന്നത്.